നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിൽ 400 മീറ്റർ ആഴമുള്ള കിണറിൽ പ്രവാസി പെട്ടുപോയത് പ്രവാസികളെ മാത്രമല്ല സുരക്ഷാ ഉദ്യോഗസ്ഥരെ വരെ സങ്കീർണതയിലാക്കിയിരുന്നു. ഇനി എങ്ങനെ രക്ഷിക്കുമെന്ന ചിന്തയിൽ അവർ പകച്ചു നിന്നില്ല, മറിച്ച് അങ്ങ് കളത്തിലിറങ്ങി. സംഭവിച്ചത് ഇതാണ്. വാർത്തയിലേക്ക്. സൗദിയിൽ ആഴമുള്ള കുഴൽക്കിണറിൽ വീണ ഇന്ത്യക്കാരനെ രക്ഷപ്പെടുത്തിയെന്ന ശുഭകരമായ വാർത്തയാണ് പ്രവാസ ലോകത്ത് നിന്ന് പുറത്തു വരുന്നത്. റിയാദ് പ്രവിശ്യയിലെ വാദി അൽ ദവാസിറിലാണ് സംഭവം നടന്നത്. 400 മീറ്റർ ആഴമുള്ള കുഴൽക്കിണറിലേക്കാണ് ഇന്ത്യക്കാരൻ വീണത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സിവിൽ ഡിഫൻസ് സേന ഇയാളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയാണ് അപകടത്തിൽപ്പെട്ടതെന്നോ ഇയാളുടെ പേര് വിവരങ്ങളോ അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സിവിൽ ഡിഫൻസ് മേധാവി ബ്രിഗേഡിയർ തുർക്കി ആയതിന്റെ നേതൃത്വത്തിലായിരുന്നു കുഴൽക്കിണറിൽ വീണ ഇന്ത്യക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നത്. അതോടൊപ്പം തന്നെ മണിക്കൂറുകൾ കിണറിനുള്ളിൽ പെട്ടുപോയ ഇയാളുടെ ആരോഗ്യനിലയെ സംബന്ധിച്ചും അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് ആശങ്ക ഉളവാക്കുന്നു. അതോടൊപ്പം തന്നെ ഏറെ സമയം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കുഴൽക്കിണറിൽ വീണ ഇന്ത്യക്കാരന് ഒടുവിൽ മോചനം ലഭിച്ചത് തന്നെ. ഇവരുടെ പരിശ്രമത്തിന് തക്കതായ പ്രതിഫലമാണ് ലഭിച്ചത്. പ്രവാസിയായ ഇന്ത്യക്കാരൻ രക്ഷപ്പെട്ടു എങ്കിലും ആരോഗ്യനിലയിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. മണിക്കൂറുകൾ കുഴൽക്കിണറിൽ കിടന്നതിനാൽ ശ്വാസതടസ്സം ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പ്രവാസ ലോകത്ത് നിന്ന് നിരന്തരമായി അപകടങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക ചെറുതൊന്നുമല്ല. എന്നാൽ സൗദിയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ട് തീപിടിച്ചായ വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ 30 പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇന്ത്യക്കാരനുണ്ടെന്ന വെളിപ്പെടുത്തലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മദീനയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെ ഹിജ്റ റോഡിലാണ് ബസ്സും മണ്ണുമാന്തി വാഹനവുമായി കൂട്ടിയിടിച്ചത്. ഇതിനെ തുടർന്നാണ് ബസ്സിന് തീ പിടിച്ചത്. അപകടത്തെ തുടർന്ന് കത്തിയമർന്ന ബസ്സിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനായില്ല. രക്ഷപ്പെട്ട 5 പേർ ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിലാണ്. ബസ്സിലുണ്ടായിരുന്ന വിവിധ രാജ്യക്കാരായ തീർത്ഥാടകരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ ഒരാൾ ഇന്ത്യക്കാരനാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിൽ തീവ്ര വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബസ്സിനെ പറ്റിയും സഞ്ചരിച്ച വിവിധ ദേശക്കാരെ പറ്റിയും അന്വേഷിച്ചു വരികയാണ്. കൃത്യമായ അന്വേഷണത്തിൽ മാത്രമേ മരണമടഞ്ഞവർ ആരൊക്കെയാണെന്ന് കണ്ടെത്താനാകുകയുള്ളൂ എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രവാസ ലോകത്ത് നിന്നും ഇത്തരം വാർത്തകൾ തീരാ ദുഃഖമാണ് നൽകുന്നത്. News desk Pravasi Malayali.